ഒരു നറു പുഷ്പമായി ഇന്നേക്ക് നീളുന്ന മിഴിമുനയാരുടേതാവാം.
അമ്മായി.
അയ്യോ, ഞാനെന്തിനാ ഈ പഴയ പാട്ടുകളൊക്കെ പാടുന്നേ? ഒരു അമ്മായി ഫീൽ അടിക്കുന്നുണ്ടല്ലോ. ഇനി ഞാൻ അമ്മായി ആയോ? ഇല്ല, ഞാൻ അമ്മായി അല്ല. ഏതെങ്കിലും പുതിയ പാട്ട് പാടാം. Same same but different. ദേ അപ്പുറത്തെ റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന പെണ്ണിനെ നോക്കിക്കേ, അവൾ എന്ത് തേങ്ങ ഇട്ടേക്കുന്നേ? നാണമില്ലേ ഇവക്ക് ഇങ്ങനത്തെ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ട് പബ്ലിക്കായിട്ട് നടക്കാൻ? വീട്ടിൽ അപ്പനും അമ്മയും തല്ലി വളർത്താത്തതിന്റെ കുഴപ്പമാ.
അമ്മായി.
അയ്യോ, ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അയ്യോ, ഞാനൊരു അമ്മായി ആയി. ഇല്ല, ഞാൻ അമ്മായി അല്ല. നിനക്ക് ഇഷ്ടമുള്ളത് നീ ഇട്ടോ ചേച്ചി പെണ്ണെ, ഫുൾ സപ്പോർട്ട്.
ആന്റി സമയം എത്രയായി?
സമയം ഏ ആന്റിയോ? എന്റെ അമ്മയുടെ പ്രായമുള്ള പെണ്ണുങ്ങൾ വരെ എന്നെ ആന്റിന്ന്. അയ്യേ, ഞാൻ അമ്മായി ആയി.
ആന്റി സമയം പ്ലീസ്.
വാച്ചില്ല, വേറെ ആരോടെങ്കിലും ചോദിക്ക്.
ഷടാ, ഈ തള്ള എന്താ ഇങ്ങനെ?
ഏ തള്ളയോ? ചേച്ചി ആ സാരി അടിപൊളി ഇടുക കേട്ടോ, അതൊന്ന് എടുക്കാവോ?
അമ്മായി.
ഉയ്യോ ചേച്ചി സാരിയല്ല സാരിയല്ല, ആ പാവാടയും ബ്ലൗസും.
ചേച്ചിയുടെ അനിയനാണല്ലേ ആ കൂടെ ഉള്ളത്?
ഏ അല്ല, അതെന്റെ കസിൻ ചേട്ടനാ. അമ്മ മറ്റേ സീരിയൽ വെച്ചേ. ഓ കൊച്ചേ, ഇതാ നല്ല സീരിയല്. പക്ഷെ മറ്റേത് വെക്ക്, ഇന്നലെ കണ്ടെന്റെ ബാക്കി കാണട്ട്.
അമ്മായി.
അയ്യോ അമ്മായി ഫീല്. നീ സീരിയലൊന്നും കാണാത്തയാണല്ലോ, പിന്നെന്താ? വേണ്ട വേണ്ട, സീരിയൽ വേണ്ട, ഞാൻ സീരീസ് കണ്ടോളാം. ചേടാ, ടു കെ കിഡ് ആയിട്ട് പോലും ഒരു അമ്മായി ഫീൽ ആണല്ലോ ദൈവമേ. ഇല്ല, ഞാൻ അമ്മായി അല്ല, I am new generation. Yes. ഹേ അമൃത വിളിച്ചിട്ടുണ്ടല്ലോ. അയ്യോ, ആരുടെയെങ്കിലും കുറ്റം പറയാനായിരിക്കും, വേഗം വിളിക്കട്ടെ.
അമ്മായി.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ അമ്മായി അല്ല.